Hello, welcome back to my YouTube channel Thumbis vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാല്, നാളെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ചെറിയൊരു ട്രിപ്പ് പോവാണ്. വൺ ഡേ ട്രിപ്പാണ്. പാലക്കാടുള്ള കൊല്ലങ്കോടിക്കാണ് ഞങ്ങൾ പോകുന്നത്. എനിക്ക് ഓണം വ്ളോഗ് ഓണം വ്ളോഗ് എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ പകരമായിട്ട് ഞാൻ ഈ ഒരു ട്രിപ്പിന്റെ വ്ളോഗാണ് ഇടുന്നത്. അപ്പൊ നമുക്ക് നാളെ രാവിലെ കാണാം. ഞങ്ങൾ ഏഴ് മണി ഏഴരയ്ക്ക് ഇറങ്ങും, എന്നിട്ട് രാത്രി എത്തും. അപ്പൊ എന്തായാലും നമുക്ക് നാളെ രാവിലെ കാണാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഡ്രസ്സ് ഇട്ട് മേലെ മേലേക്ക് ഡ്രസ്സ് ഇട്ട് ഫേസും റെഡിയായി. അപ്പോൾ നമുക്ക് മുടിയൊക്കെ കെട്ടി അപ്പോൾ നമ്മൾ പോവാ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് സ്ഥലം തിരുവില്വാമലയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് എത്തിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഫുഡ് എത്തി. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മളങ്ങനെ വാമലയിലെത്തി. അപ്പൊ നമുക്ക് അവിടെ കയറാണ്ട്, നമുക്ക് കയറാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വാമല കയറിക്കൊണ്ടിരിക്കുകയാണ്. മാമൻ കയറുന്നുണ്ട്, അവർ ബാക്കിൽ വരുന്നുണ്ട്, ഒരാൾ കാറിലിരിക്കുന്നുണ്ട്. കാറിന്റെ കാറ് താഴെത്തിട്ട് വരും. അപ്പൊ നമ്മൾ വാമലയ്ക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ദൂരം തോന്നുന്നുണ്ട്. ദേ അറ്റത്തുനിന്നാണ് നമ്മൾ ഇരുന്നത്. അപ്പൊ നമുക്ക് മേലേക്ക് കയറാം. അപ്പോൾ ഇതാണ് വാമല, ഇതാണ് അമ്പലം. ഇവിടെ ഇവിടുത്തെ സമയം രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയും അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ്. അപ്പോൾ നമ്മൾ വന്ന സമയം പത്ത് പത്തര ആയി. നമുക്ക് തൊഴാൻ പറ്റില്ല, പക്ഷെ അത് ഈ വാമലയുടെ അമ്പലത്തിന്റെ അവിടെ നല്ല വ്യൂ ആണ് കണ്ടോ. നമുക്കിനി അങ്ങോട്ടൊക്കെ പോവാം. ഗൈസ്, ഇത് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഫുൾ നല്ലൊരു അടിപൊളി വ്യൂ ആണ് കണ്ടോ. നമ്മൾ അമ്പലത്തിന്റെ ബാക്കിലെത്തി. അപ്പോൾ ഇതാണ് ബാക്കിലത്തെ വ്യൂ. അപ്പം നല്ല അടിപൊളി നല്ല ഒരു ഇളം കാറ്റൊക്കെ ഉണ്ട്. നമ്മൾ ഇതേ വഴി നമ്മൾ കുറെ ഫോട്ടോസും പിന്നെ എനിക്ക് പച്ചട പോലത്തെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴത്തോട്ട് പോവാണ്. ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ചിങ്ങംചിറ പ്രകൃതി ക്ഷേത്രത്തിലാണ്. കുറച്ച് തിരക്കുണ്ട്. നമുക്ക് അമ്പലത്തിനുള്ളിൽ. അപ്പോൾ ഇതാണ് ചിങ്ങംചിറ ക്ഷേത്രം. പ്രകൃതി രമണീയമായ ക്ഷേത്രമാണ്. അതുകൂടാതെ ഇവിടെ തന്നെ ഒരു വലിയ കുളമുണ്ട്.
അപ്പൊ നമ്മളുള്ളത് കൊല്ലങ്കോടാണ്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാന്. അവിടെ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. സീതാർകുണ്ടിലാണ്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം.
വീഡിയോയില് പേര് പറയ്, ഇങ്ങോട്ട് നോക്കിട്ട് പറയ്.
പേര് മറന്നു.
സീതാർകുണ്ട്.
സീതാർകുണ്ടിലാണ്. നമ്മൾ വീടെത്തി. അപ്പൊ ഞാൻ നല്ല ക്ഷീണത്തിലാണ്. അപ്പൊ ഞാൻ മേലെ എനിക്ക് ഫുഡ് കഴിച്ചിട്ട് കിടക്കട്ടെ.